ദുഷ്ടരെ ശിക്ഷിക്കുകയും ശിഷ്ടരെ രക്ഷിക്കുകയും ചെയ്യുന്ന ഭദ്രകാളി സങ്കല്പത്തിന് മുന്നിലേക്ക് പാലസ്റ്റീൻ പ്രശ്നത്തിന് കാരണക്കാരായിട്ടുള്ള ദുഷ്ടന്മാരെ ശിക്ഷിക്കണമെന്ന് പ്രതിഷേധ പ്രകടനവുമായിട്ട് എത്തിക്കഴിഞ്ഞാൽ ദേവി കൃത്യമായി ആ ദുഷ്ടന്മാരെ ശിക്ഷിക്കുമെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? നമസ്കാരം, ഞാൻ Lekshmi kanath. ഈ അടുത്ത കാലത്തായിട്ട് ചില അഹിന്ദുക്കൾക്ക് സ്വന്തം ആരാധനാലയത്തിലും വിശ്വാസ പ്രമാണങ്ങളിലുമൊന്നും വിശ്വാസമില്ല എന്ന് തോന്നിപ്പിക്കും വിധം ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിലോട്ടാണ് വെച്ചുപിടിക്കുന്നത്. ഈ കഴിഞ്ഞ ഓണം നാളുകളിൽ വളരെ വിവാദമുണ്ടായ ഒരു പ്രതിഷേധ പ്രകടനമുണ്ടായിരുന്നു. അത് ഹിന്ദുവിന്റെ ക്ഷേത്രഭൂമിയിലായിരുന്നു. മാടായിക്കാവ് ഭഗവതി ക്ഷേത്രം, കേരളത്തിലെ അതിപ്രശസ്തമായിട്ടുള്ള കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം കഴിഞ്ഞാൽ രണ്ടാമത്തെ ഭഗവതി പ്രതിഷ്ഠ, പ്രത്യേകിച്ചും ഭദ്രകാളി പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് മാടായിക്കാവ് ഭഗവതി ക്ഷേത്രം. ഉത്തര മലബാറിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മാതൃസ്ഥാനം ഈ ക്ഷേത്രത്തിനാണ് എന്നാണ് പറയപ്പെടുന്നത്. അത് മാത്രമല്ല, കാവിനെ കാക്കുന്ന കാവ്, കാടിനെ കാക്കുന്ന കാവ് എന്നുള്ള സങ്കല്പം കൂടിയാണ് ഈ മാടായിക്കാവിനുള്ള പ്രത്യേകത. ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ഭദ്രമായിട്ടുള്ള കാലം നൽകുന്നവൾ, എല്ലാ സത്യവും അറിയുന്നവൾ. വളരെ വിശേഷപ്പെട്ട ഒരു ക്ഷേത്രമാണ്, പ്രത്യേക പൂജാവിധികളുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലേക്കാണ് കേരളവുമായിട്ട് പുലബന്ധം പോലുമില്ലാത്ത പാലസ്റ്റീനിന്റെ പ്രശ്നം പരിഹരിക്കണം എന്നുള്ള മുദ്രാവാക്യവും വിളിച്ചുകൊണ്ട് കോടതി വിധിയെപ്പോലും ലംഘിച്ചുകൊണ്ട് അവിടുത്തെ ജൈവ വൈവിധ്യത്തെ ചവിട്ടിയരച്ചുകൊണ്ട് കുറെ പ്രതിഷേധക്കാരെത്തിയത്. എന്തായാലും ഭദ്രകാളിയുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ ദേവി വെറും കൈയോടെ വിടാറില്ല, അതിനൊരു ഫലം കൊടുക്കും. ആ ഫലം അവരാഗ്രഹിച്ചതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. എന്താണത് എന്ന് നമുക്കൊന്ന് വായിക്കാം. പ്രശസ്ത ജ്യോത്സ്യനും നയൻ വൺ സിക്സ് സംഖ്യയുമായിട്ടുള്ള ഡോക്ടർ മഹേന്ദ്രകുമാർ പി എസ് അത് മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്. അതൊന്ന് വായിക്കാം. ഡോക്ടർ മഹേന്ദ്രകുമാർ പി എസിന്റെ പോസ്റ്റ് വായിക്കാം. മാടായിക്കാവിൽ അമ്മയുടെ പറമ്പിൽ കയറി തട്ടമിട്ട ഹൂറികൾ ഷോ കാണിച്ചപ്പോഴേ തോന്നി എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്. ഭഗവതി സാധാരണ ഫോൺ കറക്കി മൂസതുമാരെയാണ് വിളിക്കാറ് പതിവ്. ഇത്തവണ മാറ്റിപ്പിടിച്ചു. മൂസത് മാറി മൊസാദായി. മുസദുമാർ അഥവാ പിടാരകന്മാർ എന്നറിയപ്പെടുന്ന ശാക്തേയ ബ്രാഹ്മണരാണ് മാടായിക്കാവ് അടക്കമുള്ള രുരുജിത് വിധാനത്തിൽപ്പെട്ട ഭദ്രകാളി കാവുകളിലെ ശാന്തിക്കാർ.
ഭാരതത്തിലെ ഹൈന്ദവരെ ഉന്മൂലനം ചെയ്യുന്നതിന് നമ്മുടെ കോഴിക്കോടുകാരോട് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ ഇരുന്ന് ആഹ്വാനം നൽകിയ മുതലാണ് ചിത്രത്തിൽ ഖത്തറിൽ ഇന്നലെ ഇസ്രായേൽ പടമാക്കിയ ലോലവൻ. ദുഷ്ടരെ ശിക്ഷിക്കുകയും ശിഷ്ടരെ രക്ഷിക്കുകയും ചെയ്യുന്ന ഭദ്രകാളി സങ്കല്പത്തിന് മുന്നിലേക്ക് പാലസ്റ്റീൻ പ്രശ്നത്തിന് കാരണക്കാരായിട്ടുള്ള ദുഷ്ടന്മാരെ ശിക്ഷിക്കണമെന്ന് പ്രതിഷേധ പ്രകടനവുമായിട്ട് എത്തിക്കഴിഞ്ഞാൽ ദേവി കൃത്യമായി ആ ദുഷ്ടന്മാരെ ശിക്ഷിക്കുമെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?